നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രതിഷേധ ബാഷ്പാഞ്ജലി നടത്തി. കഴിഞ്ഞ എട്ടര വർഷത്തിനിടയിൽ ഭരണകൂട ഭീകരതയുടെ ഇരകളായി കെ എസ് ആർ ടി സിയിൽ അകാല ചരമമടഞ്ഞവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പാലക്കാട് ഡിപ്പോയിൽ പ്രതിഷേധ ബാഷ്പാഞ്ജലി സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി എല്ലാ K S R T C ഡിപ്പോകളിലും നടക്കുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് പാലക്കാട് ഡിപ്പോയിലും പരിപാടി സംഘടിപ്പിച്ചത്. കൃത്യമായി ശമ്പളം നൽകാതെയും ശമ്പളത്തിൽ നിന്നും ഈടാക്കിയ വായ്പാ തിരിച്ചടവ് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ അടയ്ക്കാതെയും പെൻഷൻ ഫണ്ട് വകമാറ്റിയും പി എഫ് തുകയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് വർഷങ്ങളായി തുക അനുവദിക്കാതെയും സാമ്പത്തിക അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചും സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം മരുന്നുകൾ പോലും വാങ്ങാൻ കഴിയാതെയും ഡ്യൂട്ടിയുടെ സ്വഭാവം മൂലമുണ്ടായ ജീവിതശൈലി രോഗങ്ങൾ മൂലവും കാലഹരണപ്പെട്ട ബസ്സുകളുടെയും പണി ആയുധങ്ങളുടെയും ഉപയോഗം മൂലവും ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ചെറിയ തെറ്റുകൾക്ക് പോലും നൽകുന്ന കടുത്ത ശിക്ഷണ നടപടികളും ഡി എ പോലും ഇല്ലാതിരുന്നിട്ടും വിദൂര സ്ഥലങ്ങളിലേക്കുള്ള സ്ഥലം മാറ്റവും ജീവനക്കാരുടെ കുറവ് മൂലമുണ്ടായ അമിത ജോലിഭാരവും വിശ്രമത്തിന് മതിയായ സംവിധാനമില്ലാത്തതും മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനോ ഉല്ലാസത്തിനോ ഉള്ള യാതൊരു മാർഗങ്ങളും സ്ഥാപനം നൽകാത്തതും മൂലം ഉള്ള മാനസിക പിരിമുറുക്കവുമാണ് ജീവനക്കാരെ അകാല മരണത്തിലേക്ക് തള്ളിവിടുന്നതെന്ന് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു പറഞ്ഞു. ഈ വർഷം തുടങ്ങി രണ്ടു മാസത്തിനിടയിൽ പതിനേഴ് ജീവനക്കാരാണ് അകാലത്തിൽ മരണമടഞ്ഞത്. ഈ അവസ്ഥയ്ക്ക് സർക്കാർ തന്നെ പരിഹാരം കാണണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ടെന്നും പി കെ ബൈജു പറഞ്ഞു. മരണമടഞ്ഞവരുടെ പ്രതീകാത്മക പോസ്റ്ററിനു മുന്നിൽ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ സുരേഷ് കൃഷ്ണൻ, ജില്ലാ secretary T V Rama Ramesh Kumar, joint secretary M Kannan, P R Mahesh, unit ഭാരവാഹികളായ M Murukesan, K P Radhakrishnan, Prajesh, L Raviprakash, Vishwanatha Naik, A K Pradeep Kumar, മറ്റ് ജീവനക്കാർ, യാത്രക്കാർ എന്നിവർ പുഷ്പാർച്ചന നടത്തി. തികച്ചും വ്യത്യസ്തമായ ഒരു പ്രതിഷേധ പരിപാടിയായിരുന്നു K S R T C bus സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. യാത്രക്കാരും വിവരമറിഞ്ഞ് ബാഷ്പാഞ്ജലിക്ക് അർപ്പിക്കുകയും ചെയ്തു. ഇത് ചെയ്തിട്ടും അധികൃതർ ശ്രദ്ധ തിരിച്ചില്ലെങ്കിൽ, പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നീങ്ങുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പി കെ ബൈജു പറഞ്ഞു.
ആണെങ്കിലും സർക്കാർ സ്ഥാപനങ്ങളിലാണെങ്കിലും ഒക്കെ വിരമിക്കൽ പ്രായം അമ്പത്താറ് വയസ്സാണ്. അപ്പോൾ ജോലിയിലിരിക്കുന്ന ഒരു യാത്ര ഒരു ജീവനക്കാരൻ കെ എസ് ആർ ടി സിയിൽ നിന്ന് വിട പറയുക എന്ന് പറഞ്ഞാൽ അമ്പത്താറ് വയസ്സിന് മുമ്പ് അവർ മരിച്ചു പോവുകയാണ്. ഈ കഴിഞ്ഞ എട്ടര വർഷത്തിനിടയിൽ ആയിരത്തിനടുത്ത് ജീവനക്കാരാണ് ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയിൽ നിന്ന് അകാല മരണത്തിലൂടെ വേർപെട്ടു പോയത്. ഇത് തീർച്ചയായിട്ടും ഒരു സാധാരണ സംഭവമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇത് ഞങ്ങൾ ആ- മറ്റ് ആർക്കെതിരെയുമല്ല, ഭരണപക്ഷം, ഈ കെ എസ് ആർ ടി സിയെ ഭരിക്കുന്നവർ K S R T C ജീവനക്കാരോട് ഒരു അനുകമ്പ കാണിക്കണം എന്നുള്ള ഒരു ആവശ്യവുമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന് ഞങ്ങൾ തയ്യാറാവുന്നത്. പി എഫിന്റെ ലോണ് എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും മൂന്നും വർഷമായിട്ട് പി എഫിന് അപേക്ഷിച്ചിട്ട് ലോൺ കിട്ടാത്ത സാഹചര്യം. ഇത്തരത്തിൽ കൊള്ള പലിശക്കാരിൽ നിന്ന് പലിശ വാ പലിശയ്ക്ക് പൈസ കടം വാങ്ങേണ്ട ഗതികേടിൽ K S R T C ജീവനക്കാരൻ പോവുകയാണ്. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലെ നാൽപ്പത്തി ആറായിരം ജീവനക്കാരുണ്ടായിരുന്നത് ഇപ്പോൾ വെറും ഇരുപത്തിരണ്ടായിരം ജീവനക്കാരായി ചുരുങ്ങി. പണി കുറയുന്നില്ല, കാരണം പണി കൂടുതലാണ്. കാരണം നാൽപ്പത്തി ആറായിരം ജീവനക്കാർ കെ എസ് ആർ ടി സിയിൽ എടുത്തിരുന്ന ജോലിയാണ് ഇപ്പോൾ ഇരുപത്തിരണ്ടായിരം ജീവനക്കാർ കെ എസ് ആർ ടി സിയിൽ എടുക്കുന്നത്.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് മൂന്ന്. സേവനത്തിൻ്റെ ഇരുപത്തി ഏഴാം വർഷം. മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ, പാലക്കാട് സന്ദർശിക്കുക. Top in town.